ചട്ടം ലംഘിച്ച് രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിൽ നിന്ന് വീണ് കുട്ടിക്ക് പരിക്ക്. അടിമാലി കല്ലാറിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയുടെ മുകൾ നിലയിലാണ് കുട്ടി താഴേക്ക് വീണത്. തലയോട്ടിക്ക് പൊട്ടലേറ്റ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രക്ഷിക്കാൻ ഒപ്പം ചാടിയ അംഗൻവാടി വർക്കർക്കും പരിക്കേറ്റു. ഇരുവർക്കും വിദഗ്ധ ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു.
അടിമാലി പഞ്ചായത്തിലെ കല്ലാറിലാണ് സംഭവം. അങ്കനവാടിയുടെ താഴത്തെ നിലയിൽ നിന്ന് ഉച്ചഭക്ഷണം നൽകി കുട്ടികളെ മുകൾ നിലയിൽ എത്തിച്ചതിന് ശേഷമാണ് അപകടമുണ്ടായത്. ഓടിക്കളിക്കുകയായിരുന്ന കുട്ടി കാൽവഴുതി ഇരുപതടിയോളം താഴേക്ക് വീഴുകയായിരുന്നു. ആന്റോ അനീഷ ദമ്പതികളുടെ മകൾ മെറിനാണ് വീണത്. താഴെയുള്ള കൈത്തോട്ടിലേക്കാണ് കുട്ടി വീണത്. കുട്ടി വീഴുന്നത് കണ്ട് രക്ഷിക്കാനായി താഴേക്ക് എടുത്തിയാടിയ വർക്കർ പ്രീതിക്കും കാര്യമായ പരിക്കുണ്ട്. മതിയായ രീതിയിൽ ഹാൻഡ് റെയിലുകൾ ഇല്ലാത്തത് അപകട കാരണമാവുകയായിരുന്നു. കുട്ടിയുടെ തലയോടിനാണ് പൊട്ടലുള്ളത്. രക്തസ്രാവവുമുണ്ട്. കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അങ്കനവാടി മുകൾ നിലയിൽ പ്രവർത്തിക്കുന്നതിനെതിരെ നേരത്തെ പ്രതിഷേധമുയർന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ താഴത്തെ നിലയിൽ വെള്ളം കയറിയപ്പോഴാണ് അങ്കനവാടി മുകൾ നിലയിലേക്ക് മാറ്റിയത്. എന്നാൽ ചട്ടം ലംഘിച്ച് അങ്കനവാടി ഇത്രയും കാലം ഇവിടെ പ്രവർത്തിച്ചതിന് ന്യായീകരണമില്ല. അങ്കനവാടികൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടത് പഞ്ചായത്തുകളുടെ ചുമതലയാണ്. എന്നാൽ അടിമാലി പഞ്ചായത്ത് ഇക്കാര്യത്തിൽ കാര്യമായി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും.